10ാം ക്ലാസ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പം നിങ്ങൾക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് അടുത്ത നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ കടമ്പ +1 +2-ൽ ഏത് സ്ട്രീം എടുക്കണം എന്നായിരിക്കും. Science, commerce, humanities. Already നിങ്ങൾക്ക് കുറച്ച് മുൻധാരണകളുണ്ടാവും. സയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്, കൊമേഴ്സ് കുറച്ചുകൂടി ഈസിയാണ്, ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചില്ലാണ്, ഒന്നും പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതേസമയം സയൻസിന് ഭയങ്കര സ്കോപ്പാണ്, കൊമേഴ്സിന് കുറച്ച് സ്കോപ്പ് കുറവാണ്, ഹ്യൂമാനിറ്റീസിന് എന്ത് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ കുറേ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ ഐഡിയാസ് മനസ്സിൽ നിന്നോട്ടെ, പക്ഷേ ഇതിനെ നമുക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യാം, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെപ്പറ്റി ചിന്തിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീഡിയോൻ്റെ അവസാനം നിങ്ങൾക്ക് ഏതായിരിക്കും, കാരണം സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ എന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ആസ് എ ഇൻഡിവിജ്വൽ, ഒരു പേഴ്സൺ എന്ന നിലയിൽ നിങ്ങൾക്ക് ഏതാണ് എടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് എനിക്കുള്ളത്, +1-ലും +2-ലും പഠിക്കുന്ന, ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന +1-ലും +2-ലും നിങ്ങളുടെ സ്റ്റുഡൻസ്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം, അതായത് നിങ്ങൾ ഓൾറെഡി കൊമേഴ്സ് ആയിക്കോട്ടെ സയൻസ് ആയിക്കോട്ടെ നിങ്ങൾ പഠിച്ചവരാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ച വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അതിൽ ഈ രീതിയിൽ പറയരുത് സയൻസ് ഭയങ്കര ടഫാണ്, സയൻസ് എടുത്താൽ അതായി പോകും, പാളി പോകും, അങ്ങനെ ആ രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സയൻസ് നല്ലതല്ല എന്ന് നിങ്ങൾക്ക് പേഴ്സണലി തോന്നിയില്ലെങ്കിൽ എന്തുകൊണ്ട് നല്ലതല്ല എന്ന് തോന്നി, ഭയങ്കര ടഫായിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങളത് പഠിക്കാൻ നിങ്ങൾക്കത് എന്താണ് അതിൻ്റെ ഒരു അഭിരുചി, അതിൻ്റെ സ്കിൽസ് നിങ്ങൾക്ക് 10ാം ക്ലാസ് വരെ കിട്ടാത്തതുകൊണ്ടാണോ? അപ്പോൾ ആ റീസൺസ് നിങ്ങൾ പറയാം. ഓക്കെ, അത് നിങ്ങളുടെ അനിയന്മാർക്കും അനുജത്തിമാർക്കും നിങ്ങൾ ഉപദേശം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ എടുക്കണ്ട എന്നല്ലല്ലോ പറയാം, നിങ്ങളതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു കൊടുക്കുമല്ലോ. ഓക്കെ, ഇനി അതേസമയം നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ, നല്ലതായിട്ട് പൊതുവേ ഒരു സബ്ജക്റ്റ് ആർക്കും തോന്നാറില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നിയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എങ്ങനെ അത് നിങ്ങൾ അപ്രോച്ച് ചെയ്യണം. ഒരു +1-ൽ കയറിയ കുട്ടി എങ്ങനെ അതിനെ കാണണം, കാരണം നിങ്ങൾ ചിലപ്പം കുറേ മിസ്റ്റേക്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആ മിസ്റ്റേക്സ് നിങ്ങൾ നിങ്ങളുടെ ജൂനിയേഴ്സിന് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക എന്നുള്ള കാര്യം ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇടണം. അല്ലാണ്ട് വൈകാരികമായിട്ട് ഇമോഷണലായിട്ട് ഇടാതിരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ, അത് കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഡിസിഷൻ എടുക്കണമെങ്കിൽ ആദ്യം ചാടിക്കയറി സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്നോ അല്ല ഏതാണ് ടഫെന്നോ ഏതാണ് സ്കോപ്പ് എന്നോ അല്ല ആദ്യം നമ്മളത് നോക്കേണ്ടത്. ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താണ് പഠിക്കാനുള്ളത് നമുക്ക് നോക്കാം. ഈ സയൻസ് 2 വർഷം അല്ലെങ്കിൽ കൊമേഴ്സ് 2 വർഷം നിങ്ങൾ പഠിക്കണ്ടേ, കുറേ കാര്യങ്ങൾ പഠിക്കണ്ടേ, അത് കഴിഞ്ഞിട്ടല്ലേ സ്കോപ്പും കാര്യങ്ങളുള്ളൂ. അപ്പോൾ എന്താണ് പഠിക്കാനുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഓരോ സബ്ജക്റ്റ് വൈസ് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം, അത് അറിഞ്ഞിട്ടേ നമുക്കൊരു തീരുമാനത്തിനെ പറ്റി ആലോചിക്കാനെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സയൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നില്ല, ഭയങ്കര ബേസിക് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സയൻസ് ചാനലിലും അതുപോലെ ചാനൽസിലൊക്കെ examwinner ചാനൽസിലും നമുക്ക് സംസാരിക്കാം. അപ്പോൾ സയൻസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട subjects physics, chemistry, maths, biology അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുക, പിന്നെ ലാംഗ്വേജസും ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, ഈ ഫിസിക്സിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിസിക്സിനുള്ളിൽ നിങ്ങൾ ഓൾറെഡി 9ലും 10ലും പഠിച്ച ചാപ്റ്റേഴ്സിൻ്റെ അതിൻ്റെ എക്സ്റ്റൻഷനാണ്. അപ്പോൾ ആ പഠിച്ച കാര്യങ്ങൾ കുറച്ചുണ്ടാവും, അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്യുന്ന രീതിയിലാണ്. ഫിസിക്സ് മാത്രമല്ല, കെമിസ്ട്രി ആയിക്കോട്ടെ ബയോളജി ആയിക്കോട്ടെ എല്ലാ സബ്ജക്റ്റും. ഫിസിക്സിൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ എടുക്കുകയാണ് +1-ൽ യൂണിറ്റ്സ് ആൻഡ് മെഷർ എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ഈ മെഷർമെൻറ്റ്സും യൂണിറ്റ്സൊക്കെ നിങ്ങൾ എന്താണ് 9ാം ക്ലാസ്സിൽ പഠിച്ചതാണ്.
പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ അതിൻ്റെ ഒരു സിമ്പിൾ വേർഷനാണ് പഠിച്ചത്. നിങ്ങൾ +1-ലെത്തുമ്പോൾ അതിൻ്റെ കുറച്ചുകൂടി ടഫായിട്ടുള്ള വേർഷൻ ആയിരിക്കും പഠിക്കുക. ഓക്കെ, കുറച്ചും കൂടി ടഫ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ടഫ് ഉള്ളൂ, അല്ലാണ്ട് ഭയങ്കര എന്തോ സംഭവമല്ല, കുറച്ചും കൂടി ടഫാണ്, കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കുറച്ചും കൂടി ഇക്വേഷൻസ് ഒക്കെ ഉപയോഗിച്ച് പഠിക്കാനുണ്ട്. നിങ്ങൾ 9ഉം 10ലും നിങ്ങൾ കുറേ ഇക്വേഷൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരു ഇക്വേഷനിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളതിനെ ഡെറിവേഷൻ എന്നാണ് വിളിക്കുക, അതൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല. പക്ഷേ +1-ലെത്തുമ്പോൾ നിങ്ങൾ ഒരു ഇക്വേഷൻ എങ്ങനെ വന്നു, F is equal to MA എങ്ങനെ വന്നു, അല്ലെങ്കിൽ എന്താണ് വേറൊരു വർക്കിൻ്റെ ഇക്വേഷൻ എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങൾ നോക്കും. അതിൻ്റെ ന്യൂമറിക്കൽ ആപ്ലിക്കേഷൻസ്, ഇപ്പം ഫോഴ്സ് എത്രയാണ്, ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാണ്, അപ്പോൾ വർക്ക് എത്രയാണ്, അപ്പോൾ കണ്ടുപിടിക്കാനുള്ള നമ്പേഴ്സ് ഉപയോഗിച്ചുള്ള പരിപാടി, അതൊക്കെ കുറച്ചുകൂടി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം പക്ഷേ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണ്. അപ്പം പുതുതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കൽ കുറവായിരിക്കും, ഓൾറെഡി നിങ്ങൾ പഠിച്ച കാര്യങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണ്. കെമിസ്ട്രിയിലും സെയിം രീതി തന്നെ, സം ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രിയിൽ നിങ്ങൾ ഈ മോൾ കോൺസെപ്റ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഈ ഒരു ചാപ്റ്റർ. പക്ഷേ വീണ്ടും കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിരിക്കും. സ്ട്രക്ചർ ഓഫ് ആറ്റവും നിങ്ങൾ പഠിച്ചാണ്, നമ്മുടെ ബോർ മോഡൽ ഓഫ് ആറ്റം ഒക്കെ നിങ്ങൾ പഠിച്ചാണ്, KLMN ഷെല്ലൊക്കെ ഇല്ലേ, അതിൻ്റെ എക്സ്റ്റൻഷനാണ്, അതിൻ്റെ നെക്സ്റ്റ് ലെവലാണ്. ബയോളജിയിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അവിടെ സുവോളജിയും ബോട്ടണിയും വേറെ സെപ്പറേറ്റ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കാം. മാത്സിൽ മാത്രമേ ഉള്ളൂ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം എന്ന് നമ്മൾ പറയാം. ഇപ്പോൾ 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിച്ച മാത്സിൻ്റെ ഒരു ശൈലി ആയിരിക്കില്ല നിങ്ങൾ +1 +2 എത്തുമ്പോൾ. കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ടഫായിരിക്കും, കുറച്ചും കൂടി ടഫായിരിക്കും, അതേസമയം കുറച്ചും ഡിഫറെൻ്റ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും. അതിൻ്റെ അർത്ഥം ഒരിക്കലും നിങ്ങൾ 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിച്ച കാര്യങ്ങൾ +1-ൽ യൂസ്ഫുൾ ആവില്ല എന്നല്ല, യൂസ്ഫുൾ ആവും. പക്ഷേ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ ടോപ്പിക്സ്, ഫസ്റ്റ് ചാപ്റ്റർ തന്നെ സെറ്റ്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ നിങ്ങൾ ഇന്നേവരെ കാണാത്ത കാര്യങ്ങളാണ്, പക്ഷേ ഭയങ്കര സിമ്പിൾ ചാപ്റ്ററാണ്. റിലേഷൻ ഫംഗ്ഷനും നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ്, പക്ഷേ സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടില്ല. പിന്നീട് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററൊക്കെ വരും, പക്ഷേ അത് നിങ്ങൾ പഠിച്ച ട്രിഗ്നോമെട്രി ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊതുവേ കുറച്ചുകൂടി ഡിഫറെൻറ്റ് ചാപ്റ്റേഴ്സാണ്. +2ലും ഇത് രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക, അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സയൻസിൻ്റെ ഒരു സംഗതി. അതായത് നിങ്ങൾ ഓൾറെഡി 9ലും 10ലും പഠിച്ച കാര്യങ്ങൾ അതിൻ്റെ എക്സ്റ്റൻഷനാണ്, കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, അതുകൊണ്ട് തന്നെ സ്ലൈറ്റ്ലി മോർ ഡിഫിക്കൽട്ട് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി കൊമേഴ്സിലേക്ക് വരികയാണെങ്കിൽ കൊമേഴ്സിലേക്ക് നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് അക്കൗണ്ടൻസി ഉണ്ടാവും, ബിസിനസ് സ്റ്റഡീസ് ഉണ്ടാവും, എക്കണോമിക്സ് ഉണ്ടാവും, പിന്നെ മാത്സോ സ്റ്റാറ്റിസ്റ്റിക്സോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ ഏതെങ്കിലും ഒരു കോമ്പിനേഷൻ ആയിരിക്കും നിങ്ങൾ എടുക്കുക. അപ്പോൾ പല പല കോമ്പിനേഷൻസ് ഉണ്ടാവും എല്ലാത്തിനും, സയൻസിലും അങ്ങനെ ഉണ്ട്, കൊമേഴ്സിലും ഉണ്ട്, ഹ്യൂമാനിറ്റീസിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊമേഴ്സിൽ വരികയാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്തത് ഇതൊന്നും നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ എക്കണോമിക്സ് കുറച്ചൊക്കെ നിങ്ങൾ സോഷ്യൽ സയൻസിൽ പഠിച്ചെങ്കിലും ബിസിനസ് സ്റ്റഡീസും അക്കൗണ്ടൻസിയും നിങ്ങളെന്താണ് ഇന്നേവരെ പഠിക്കാത്ത സാധനങ്ങളാണ്. പിന്നെ മാത്സോ സ്റ്റാറ്റിസ്റ്റിക്സോ ഉണ്ടോ, അതൊരു പുതിയ സബ്ജക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പല കുട്ടികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊമേഴ്സ് ഭയങ്കര ഈസിയാണ്, സയൻസ് ഭയങ്കര ടഫ്, കൊമേഴ്സ് ഭയങ്കര ഈസി. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സയൻസ് എന്ന് പറഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്കുള്ള എന്താണ്, നിങ്ങൾ എല്ലാവരും തന്നെ ഇതുവരെ പഠിച്ച കാര്യങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല, ഈ അക്കൗണ്ടൻസിയും ബിസിനസ് സ്റ്റഡീസും ഒക്കെ പുതിയ പുതിയ സബ്ജക്ട്സ് ആയിരിക്കും.
ഇനി അതിലെ ചാപ്റ്റർ നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പോൾ അക്കൗണ്ടൻസിലെ first chapter introduction to accounting ഭയങ്കര സിമ്പിൾ ചാപ്റ്ററാണ്. തിയറി ബേസ് ഓഫ് അക്കൗണ്ടിങ്, ഇതൊക്കെ ജസ്റ്റ് അക്കൗണ്ടിങ് നിങ്ങൾക്ക് അറിയില്ലല്ലോ, എന്താണ് അക്കൗണ്ടൻസി എന്ന് പോലും നിങ്ങൾക്ക് അറിയണ്ടാവില്ല. അപ്പോൾ അതെന്താണെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ചാപ്റ്റേഴ്സാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ചിലപ്പോൾ എന്താണ് മിസ്ലീഡ് ആയി പോകും. അതായത് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഈ ചാപ്റ്റർ കണ്ട് വിചാരിക്കും ഇത് ഭയങ്കര സിമ്പിളാണല്ലോ, കാരണം ഭയങ്കര സിമ്പിൾ ചാപ്റ്റേഴ്സാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അക്കൗണ്ടൻസി ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞു തരണ്ട. അതുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ വെച്ചിരിക്കുന്നത്, ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്. അടുത്ത ചാപ്റ്ററും വളരെ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റ്സേ ഉള്ളൂ. പക്ഷെ അത് കാണാൻ നിങ്ങൾക്ക് തോന്നുന്നതാണ് അയ്യേ. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ സ്കൂളൊക്കെ തുടങ്ങുമ്പോൾ +1 തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ ഭയങ്കര ടഫായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പഠിക്കുന്നത്. കാരണം നിങ്ങൾ ഓൾറെഡി അത് പഠിച്ചതിൻ്റെ ബാക്കിയായിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ടഫായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷേ അക്കൗണ്ടൻസിയും ഈ ബിസിനസ് സ്റ്റഡീസൊക്കെ പഠിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് പറയും ഞങ്ങളുടെ സിലബസ് ഭയങ്കര സിമ്പിളാണ്, ഒന്നും പഠിക്കാനില്ല എന്നൊക്കെ പറയും. കാരണം എന്താണ്? കാരണം അത് ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ മെല്ലെ മെല്ലെ 5, 4, 5, 6 ചാപ്റ്ററൊക്കെ +1 അക്കൗണ്ടൻസി ആയിക്കോട്ടെ, +1 കൊമേഴ്സിലെ എല്ലാ സബ്ജക്ട്സിലും നാലഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് എത്തുമ്പോഴും പിന്നെ +2 എത്തുമ്പോഴേക്കും അതെന്താവും, അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ലെവലിലേക്ക് ആവുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു മാസങ്ങളിലെ സ്കൂളിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൊമേഴ്സ് ഫ്രണ്ട്സ് പറയും ഞങ്ങൾക്കൊന്നും പഠിക്കാനില്ലെന്ന് പറയും. പക്ഷേ അതിൻ്റെ സംഭവം ഇതാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ചാപ്റ്റേഴ്സ് ഭയങ്കര ഈസി ആണെങ്കിലും പിന്നീടുള്ള ചാപ്റ്റേഴ്സിൽ ആക്ച്വൽ അക്കൗണ്ടൻസിയുടെ കാര്യങ്ങൾ, നമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ടൻസി അത് ഈസി ആയിരിക്കില്ല, അത് ടഫ് തന്നെയായിരിക്കും. ടഫ് എന്ന് പറഞ്ഞാൽ ഈ സയൻസിനോടൊപ്പം തന്നെ ടഫ് ആയിരിക്കും. മേ ബി കുറച്ച് ഈസി ആണെന്നൊക്കെ പറയാം, കുറച്ചുകൂടി ഈസിയാണെന്ന് പറയാം. അതല്ലാതെ സയൻസ് ഇവിടെ അക്കൗണ്ടൻസി കൊമേഴ്സ് ഇവിടെ എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഏതാണ്ട് ഈ ഒരു ലെവലിൽ പറയാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് നമ്പേഴ്സും കാര്യങ്ങളും അക്കൗണ്ടൻസിയിൽ അതൊന്നും താല്പര്യമില്ല, നിങ്ങൾക്ക് സയൻസിനെക്കാളും ഒരുപക്ഷെ ടഫാവും അക്കൗണ്ടൻസി. ബിസിനസ് സ്റ്റഡീസിൽ വീണ്ടും ആദ്യം ഈ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ സബ്ജക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ചാപ്റ്റേഴ്സാണ്. അപ്പോൾ nature and purpose of business ഉണ്ടാവും, ഫോംസ് ഓഫ് ബിസിനസ് ഓർഗനൈസേഷൻ ഉണ്ടാവും. വളരെ ഇൻട്രഡക്ഷൻ ആയിട്ടുള്ള ഭയങ്കര സിമ്പിൾ ചാപ്റ്ററാണ്, അത് ഈസിയായിട്ട് പഠിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ലെവൽ കൂടും. ഇനി ലെവൽ കൂടുമ്പോൾ ബിസിനസ് സ്റ്റഡീസിലൊക്കെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടൻസി ലെവൽ കൂടുമ്പം അതിൻ്റെ ആക്ച്വൽ ലെവൽ കൂടും നിങ്ങൾ ഫീൽ ചെയ്യും. കാരണം അതിൻ്റെ നമ്പേഴ്സും അതിൻ്റെ കോൺസെപ്റ്റ്സ് ഒക്കെ ടഫായി ടഫായി വരും. ബിസിനസ് സ്റ്റഡീസിൽ അങ്ങനെ കോൺസെപ്റ്റ് ടഫായി വരുമൊന്നുമില്ല, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഓർത്ത് വെക്കേണ്ടി വരും. ഓക്കെ, കുറേ ചാപ്റ്റർ ഒരു GSTയുടെ ലോസ് ഉണ്ടെങ്കിൽ അത് കുറേ GST ലോസും അതിൻ്റെ ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ഓർത്ത് വെക്കേണ്ടി വരും. സ്ട്രക്ചേഴ്സ് ഓഫ് ബിസിനസ് ഓർഗനൈസേഷൻ ആണെങ്കിൽ എന്താണ് ഓരോ കമ്പനിയുടെ ടൈപ്പ്, LLP എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഉണ്ട്, അതിൻ്റെ ഓരോ പ്രത്യേകതകൾ എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ തലയിൽ ബൈഹാർട്ടാക്കി കയറ്റേണ്ടി വരും. അപ്പം ആ ഒരു കഴിവ് നിങ്ങൾക്കില്ല, അതായത് നിങ്ങളെല്ലാം മനസ്സിലാക്കി പഠിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് കുറേ ഓർത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കും. അതല്ല നിങ്ങൾക്കതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് എന്താണ് ഒന്നാമത് ഇഷ്ടമാണ് ബിസിനസ് സ്റ്റഡീസിൽ ബിസിനസ് എങ്ങനെ വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാനും, മാത്രമല്ല നിങ്ങൾക്കിത് ഓർത്ത് വെക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. ബിസിനസ് സ്റ്റഡീസ് അങ്ങനെ ഭയങ്കര ടഫ് ഒന്നും ആവാൻ പോകുന്നില്ല. ഓക്കെ, എക്കണോമിക്സ് വീണ്ടും സ്റ്റാർട്ടിങ് ചാപ്റ്റേഴ്സ് വെറും കോമഡിയാണ്, പക്ഷേ മെല്ലെ മെല്ലെ അത് ടഫായി വരും. അപ്പോൾ എക്കണോമിക്സും ഒരിക്കലും വിചാരിക്കരുത് ഭയങ്കര ഈസി ആയിരിക്കും എന്നുള്ള കാര്യം. രണ്ട് ടൈപ്പ് എക്കണോമിക്സും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഒന്ന് ഇങ്ങനെ കുറേ തിയറി മാത്രമുള്ള, പിന്നെ ആക്ച്വലി നമ്പേഴ്സൊക്കെ വെച്ചുള്ള എക്കണോമിക്സ്. ആ നമ്പേഴ്സുള്ള എക്കണോമിക്സ് നല്ല ടഫാവും. തിയറിയുള്ള എക്കണോമിക്സ് ബിസിനസ് സ്റ്റഡീസ് പോലെ കുറേ ഓർത്ത് വെക്കാനുള്ളതായിരിക്കും. ഓർത്ത് വെക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ സയൻസ് പഠിക്കുന്ന ആലോചിച്ചാൽ മതി, എന്താണ് ആ ഒരു സ്റ്റൈലിലായിരിക്കും ഉണ്ടാവും, കുറേ പോയിന്റ്സ് ഓർത്ത് വെക്കേണ്ടി വരും.
പിന്നെ മാത്സോ സ്റ്റാറ്റിസ്റ്റിക്സോ നിങ്ങൾ എടുക്കുന്ന പോലെ അതും പുതിയ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. മാത്സ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സയൻസിലുള്ള മാത്സിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ആണ് കൊമേഴ്സിലുള്ള മാത്സ്. അപ്പോൾ ഇതാണ് കൊമേഴ്സിൻ്റെ അവസ്ഥ. അപ്പോൾ കൊമേഴ്സിൻ്റെ ഓവറോൾ നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാം പുതിയ സബ്ജക്ട്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ ചാപ്റ്റേഴ്സ് ഭയങ്കര ഈസി ആണെങ്കിലും മെല്ലെ മെല്ലെ ടഫായി വരും. ഏറ്റവും കൂടുതൽ ടഫായി വരാൻ പോകുന്ന അക്കൗണ്ടൻസി അതുപോലെ എക്കണോമിക്സ് ആയിരിക്കും ഉണ്ടാവുക. ബിസിനസ് സ്റ്റഡീസ് സോഷ്യൽ സയൻസ് പഠിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഓവറോൾ അതിൻ്റെ ഒരു ഐഡിയ കിട്ടി വിചാരിക്കുന്നു. ഹ്യൂമാനിറ്റീസിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ സബ്ജക്ട്സ് ഉണ്ടാവുക ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ ജോഗ്രഫിയോ ഫിലോസഫിയോ, പിന്നെ നാലാം സബ്ജക്ട് ഓപ്ഷണലായിരിക്കും. ഓപ്ഷണൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വീണ്ടും എന്താണ്, നിങ്ങൾ സോഷ്യൽ സയൻസ് പഠിച്ച പോലെ തന്നെയാണ്. നിങ്ങൾ 10ാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ബൈ ഹാർട്ട് ആക്കേണ്ടി വരും. അതൊക്കെ ബൈ ഹാർട്ടാക്കി പരീക്ഷയിൽ നിങ്ങൾക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിനോടൊരു താല്പര്യമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഹ്യൂമാനിറ്റീസിൽ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ഹിസ്റ്ററി ആണെങ്കിൽ ഫസ്റ്റ് ചാപ്റ്റർ ഭയങ്കര സിമ്പിളായിരിക്കും, എക്കണോമിക്സും സിമ്പിൾ ചാപ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, പൊളിറ്റിക്കൽ സയൻസ് ഭയങ്കര സിമ്പിൾ ചാപ്റ്റേഴ്സ് ആയിരിക്കും. പക്ഷേ മെല്ലെ മെല്ലെ ചാപ്റ്ററിൻ്റെ കണ്ടൻറ്റ് കൂടും, ഡെൻസിറ്റി കൂടും, അത് കൂടുതൽ കാര്യങ്ങളെ പറ്റി നിങ്ങൾ പഠിക്കേണ്ടി വരും. കൂടുതൽ ടഫ് ആവുമോ? ഒബ്വിയസ്ലി ഇല്ല. കാരണം അതിൽ ടഫ് ആവാനുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറേ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് മനസ്സിലാക്കേണ്ട കോൺസെപ്റ്റുകളോ അല്ലെങ്കിൽ ഇക്വേഷൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല. അതുകൊണ്ട് തന്നെ ടഫ് ആവില്ല, പക്ഷേ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് വിചാരിച്ചിരിക്കരുത്. കുറേ കാര്യങ്ങൾ ബൈഹാർട്ട് ആക്കേണ്ടി വരും. നിങ്ങൾ റിലേറ്റീവ്ലി നോക്കുകയാണെങ്കിൽ കോമേഴ്സിൽ കുറച്ചും കൂടി കുറവ് കാര്യങ്ങൾ ബൈഹാർട്ടാക്കിയാൽ മതി. സയൻസിലാണെങ്കിൽ കുറച്ചും കൂടി കുറവ് കാര്യങ്ങൾ ബൈഹാർട്ടാക്കിയാൽ മതി. ആകെ സയൻസിൽ ബൈഹാർട്ടാക്കേണ്ട അല്ലെ അങ്ങനത്തെ മെമ്മറൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടുതൽ വരുന്നത് ബയോളജിയിലൊക്കെ ഉള്ളൂ. കെമിസ്ട്രിയിലാണെങ്കിലും ഫിസിക്സിലാണെങ്കിലും മാത്സിലാണെങ്കിലും അതൊക്കെ ഭയങ്കര കുറവാണ്. നിങ്ങൾ മനസ്സിലാക്കി പഠിക്കാനാണ് കൂടുതൽ അവിടെ ആവശ്യമുള്ളത്. ഓക്കെ, ഇനി അപ്പോൾ ഈ ചാപ്റ്റേഴ്സിൻ്റെ ഐഡിയ കിട്ടി വിചാരിക്കുന്നു. ഇനി ഞാൻ പറയണം, നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ സീരിയസ് ആണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ് 11 ഹിസ്റ്ററി ആണ് ഹിസ്റ്ററി, അല്ലെ ഫിസിക്സ് ആണ് physics, NCERT text book അല്ലെ SCERT text book, രണ്ടും സെയിം ആയിരിക്കും വരിക, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതിൽ ചാപ്റ്റേഴ്സൊക്കെ നോക്കുക, ചാപ്റ്ററിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് നോക്കുക. ഈ ഞാനീ പറഞ്ഞ പോലെ തന്നെ ആണോ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ രീതിയിൽ അനലൈസ് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും. കാരണം നിങ്ങൾ 2 വർഷം പഠിക്കേണ്ട കാര്യമാണിത്. ഓക്കെ, അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ്, ഒരു ഐഡിയ കുറച്ചുകൂടി നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. ഇനി നമ്മുടെ ചോയ്സിലേക്ക് വരുമ്പോൾ, ഇനി ഇതിൽ ഏത് ചൂസ് ചെയ്യണം സാറെന്ന് വരുമ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കാര്യം ആലോചിക്കണം. അത് അതായത് ഫസ്റ്റ് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്, നിങ്ങൾക്കൊരു കരിയർ പ്ലാൻ ഉണ്ടോ? ഓക്കെ, അത് ഞാനിവിടെ വെക്കാം, ഇതിപ്പോൾ ആവശ്യമില്ല. നിങ്ങൾക്കൊരു എന്ത് ചെയ്യാം, ഒരു കരിയർ പ്ലാൻ ഉണ്ടോ? നിങ്ങൾക്കൊരു പ്രത്യേക കോഴ്സ് ചെയ്യണമെന്നോ അല്ലെ ഒരു കോളേജിൽ, ഒരു പ്രത്യേക കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ഏത് സ്ട്രീം ആയിരിക്കും നല്ലത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് വല്ല CA ഒക്കെ ആവണം, അല്ലെ ACCAയോ അല്ലെ CMAയോ അങ്ങനത്തെ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിൽ പോകണമെങ്കിൽ നിങ്ങൾ വെറുതെ സയൻസ് എടുക്കേണ്ട ആവശ്യമില്ല. സയൻസ് എടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയാണ് പ്ലാനെങ്കിൽ നിങ്ങൾ കൊമേഴ്സ് എടുക്കുകയായിരിക്കും നല്ലത്. കാരണം എന്താണ്, ഓൾറെഡി നിങ്ങൾ CAക്കും CMAക്കും അല്ലെ എന്താണെങ്കിലും അങ്ങനത്തെ കോഴ്സിനും പഠിക്കേണ്ട കാര്യങ്ങളുടെ ബേസ് എവിടെയാണുള്ളത്, കൊമേഴ്സിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതാണ്ട് ഉറപ്പാണെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ പോകാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് നീറ്റ് എഴുതണം, അല്ലെങ്കിൽ JEO KEAMO അങ്ങനത്തെ എക്സാമൊക്കെ എഴുതിയിട്ട് ആ രീതിയിൽ സയൻസോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ട് ഫീൽഡിലാണ് പോകുമെങ്കിൽ നിങ്ങളൊന്നും ആലോചിക്കാനില്ല, നിങ്ങൾ സയൻസ് എടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് അലൻ സാറൊക്കെ പഠിച്ച പോലെ സെൻറ്റ് സ്റ്റീഫൻസ് എന്ന് പറഞ്ഞ കോളേജ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്താണ് സയൻസ് ആൻഡ് ആർട്ട് കോളേജാണ്. അതല്ല SRCC, അങ്ങനെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കിടിലൻ കോളേജ് ഉണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് എന്താണ് അവിടെയൊക്കെ പോയിട്ട് പൊളിറ്റിക്കൽ സയൻസോ അല്ലെങ്കിൽ ഹിസ്റ്ററിയോ ജോഗ്രഫിയോ അങ്ങനെയൊക്കെയാണ് പഠിക്കണമെന്ന് ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ കുറേ ആലോചിക്കും, നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്തോളാം. സയൻസ് എടുക്കുന്നതുകൊണ്ട് അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. കാരണം സയൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ നിങ്ങൾ ചിന്തിക്കുകയാണ്, അയ്യോ പൊളിറ്റിക്കൽ സയൻസ് എനിക്ക് വേണ്ട, എനിക്കെന്താണ് എനിക്ക് ഫിസിക്സ് മതി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് മതി എന്ന് കഴിഞ്ഞാൽ സയൻസ് ആ ഒരു ഓപ്പർച്യൂണിറ്റി തരും. നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറപ്പാണെങ്കിൽ you can choose humanities, ഒന്നും ആലോചിക്കാനില്ല, അല്ലെ കോമേഴ്സ് അല്ലെ സയൻസ്. പക്ഷേ ഇതിന് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു പ്ലാൻ ഉണ്ടാവണം. അങ്ങനെ പ്ലാൻ ഉണ്ടെങ്കിൽ it is okay, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് ചൂസ് ചെയ്യാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നിങ്ങൾക്ക് പ്ലാൻ ഇല്ല എങ്കിൽ, അല്ല നിങ്ങളുടെ പ്ലാൻ ഭയങ്കര വീക്കാണ്. വീക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിങ്ങനെ മനസ്സിലുണ്ട് എഞ്ചിനീയറിങ് ചെയ്യണമെന്ന്, അല്ലെ ഈ പൊളിറ്റിക്കൽ സയൻസ് എടുക്കണമെന്ന്, പക്ഷേ ഉറപ്പില്ല. അതായത് എനിക്കത് 100% ഉറപ്പില്ല, ഞാൻ ചിലപ്പം വേണമെങ്കിൽ എന്താണ് ഞാൻ പിന്നീട് ഫീൽഡ് മാറ്റും എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഒരു ടേബിൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടേബിൾ നോട്ട്ബുക്കിൽ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക. ഓക്കെ, അതായത് നിങ്ങൾ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്ന് എഴുതുക. എന്നിട്ട് അപ്പുറത്ത് ഓരോ കോളത്തിൽ ഫസ്റ്റ് ഇൻട്രസ്റ്റ് എന്ന് എഴുതുക, എബിലിറ്റി എഴുതുക, സ്കോപ്പ് എന്ന് എഴുതുക, പിന്നെ ടോട്ടൽ എഴുതുക. ഇൻട്രസ്റ്റിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് എല്ലാം ഔട്ട് ഓഫ് 5 ആണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഞാനിപ്പോൾ പറഞ്ഞിടത്തോളം നിങ്ങൾക്ക് എത്ര ഇൻട്രസ്റ്റ് ഉണ്ട്, ഓക്കെ, നിങ്ങൾ കഴിവുണ്ടായാലും നോക്കണ്ട, നിങ്ങൾ മാത്സ് ഭയങ്കര മോശമാണ് അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് എത്ര ഇൻട്രസ്റ്റ് ഉണ്ട്. അതായത് ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ ഞാൻ പറഞ്ഞു തന്നു. അത് നിങ്ങൾ 10ാം ക്ലാസ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ഒരു താല്പര്യം ഉണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടമല്ല ചോദിച്ചിരിക്കുന്നത് കേട്ടോ, അതായത് പഠിക്കാൻ ഇഷ്ടമാണോ അത് മിക്ക ആൾക്കാർക്കും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് എത്രത്തോളം സഹിക്കാൻ പറ്റും, അത് നിങ്ങൾക്ക് അത്യാവശ്യം സഹിക്കാൻ പറ്റുമെങ്കിൽ 5 കൊടുക്കാം, കുറച്ചുകൂടി കുറവാണെങ്കിൽ 4 കൊടുക്കാം, നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ 1 കൊടുത്തോളൂ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. കോമേഴ്സ് കേട്ടത് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര അത് സഹിക്കാൻ പറ്റും, ഓക്കെ, 5 ആണ് 5 കൊടുക്കാം, അടിപൊളിയാണ് അടിപൊളി കൊടുക്കാം, 3 ആണ് 3 കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സ്കോർ ഉണ്ടാക്കാം. ഹ്യൂമാനിറ്റീസ്, ഓക്കെ, എത്ര പൊളിറ്റിക്കൽ സയൻസ് അതുപോലെ തന്നെ ജോഗ്രഫി, ഹിസ്റ്ററി ഒക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ 5 കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ഇനി നെക്സ്റ്റ് നോക്കേണ്ട എബിലിറ്റിയാണ്. ഓക്കെ, എബിലിറ്റി, അതായത് സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ്, സയൻസിൽ മാത്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സൊക്കെ നിങ്ങൾ ഇതുവരെ പഠിച്ചതാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മാർക്കൊക്കെ നോക്കിയാൽ മതി. ഇനി അതും ഡിപ്പെൻഡ് ചെയ്യും, നിങ്ങൾ തീരെ ഉഴപ്പിയിട്ടാണ് മാർക്ക് കുറഞ്ഞെങ്കിൽ ഒബ്വിയസ്ലി ചിലപ്പോൾ നിങ്ങൾക്ക് എബിലിറ്റി കൂടുതലുണ്ടാവും. പക്ഷേ നിങ്ങൾ നല്ലോണം പഠിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ നിങ്ങളുടെ എബിലിറ്റി കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അല്ലാണ്ട് എല്ലാവർക്കും സയൻസ് പഠിക്കണം, എല്ലാവർക്കും അതിന് കഴിവുണ്ടെന്ന് ഞാൻ പറയില്ല. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും കഴിവുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ നന്നായി പഠിച്ചു, പക്ഷേ സയൻസിൽ നിങ്ങൾക്ക് എന്താണ് ബിയും സിയും ബി പ്ലസും എ ഒക്കെ കിട്ടിയിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളൂ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് 3 വല്ലതും കൊടുത്താൽ മതി. ഓക്കെ, അതല്ല നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല എബിലിറ്റി ഉണ്ട്, നിങ്ങൾ മാത്സ് ഒക്കെ പഠിച്ചു നന്നായിട്ട്, അതും നന്നായിട്ട് പഠിച്ചിട്ട് മാർക്ക് കിട്ടിയതാണ്. ഓക്കെ, അല്ലാണ്ട് ജസ്റ്റ് ഇവാലുവേഷനൊക്കെ സിമ്പിൾ ആയതുകൊണ്ടും പേപ്പർ സിമ്പിൾ ആയതുകൊണ്ടും മാർക്ക് കിട്ടിയതല്ല, ആക്ച്വലി നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ you can give 5. Okay, കോമേഴ്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഞാൻ ഈ പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ അക്കൗണ്ടൻസി ആയിക്കോട്ടെ, ബിസിനസ് സ്റ്റഡീസ് ആയിക്കോട്ടെ, അതിനൊക്കെ എങ്ങനെ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അക്കൗണ്ടൻസി ആണ് കുറേ നമ്പേഴ്സ് ഉണ്ടാവും, ബിസിനസ് സ്റ്റഡീസ് ആണെങ്കിൽ റീച്ച് ഇവിടെ ഉണ്ടല്ലോ, ബിസിനസ് സ്റ്റഡീസ് ആണെങ്കിൽ കുറേ കാര്യങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര കഴിവുണ്ടെന്ന് ആലോചിക്കുക. ഹ്യൂമാനിറ്റീസിലാണെങ്കിലും ബേസിക്കലി എല്ലാം ഓർത്ത് വെക്കാനാണ്, അതിനെത്ര ഓർത്ത് വെക്കാൻ, അത് റീപ്രൊഡ്യൂസ് ചെയ്യാനും പരീക്ഷയിൽ എഴുതാനും എത്ര കഴിവുണ്ടെന്നുള്ള കാര്യം ആലോചിക്കുക, അതിനനുസരിച്ച് ഒരു സ്കോർ കൊടുക്കുക. സ്കോപ്പിനുള്ള സ്കോർ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ സയൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സ്ട്രീമിലേക്ക് പോകാം. ഈവൻ CAയോ CMAയോ പൊളിറ്റിക്കൽ സയൻസോ എല്ലാ സ്ട്രീമിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾക്കറിയാം അലൻ സാർ പഠിച്ച സയൻസാണ്, പക്ഷേ അലൻ സാർ പഠിച്ചതെന്താണ്? എക്കണോമിക്സ് ആണ് ബാച്ചിലേഴ്സിൽ. അപ്പോൾ ഞാൻ വരെ പഠിച്ച സയൻസാണ് +1 +2. പിന്നെ ഞാൻ പിന്നീട് എന്താണ്, ഞാൻ +1 +2 കഴിഞ്ഞിട്ട് ഞാൻ ഫിസിക്സ് പഠിക്കുകയും ചെയ്തു, പിന്നെ MBA പഠിക്കുകയും ചെയ്തു. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു ഓപ്ഷൻ തരുന്ന സയൻസാണ്. ഓക്കെ, ഒബ്വിയസ്ലി MBA പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതെടുത്താലും പഠിക്കാൻ പറ്റും, വേറെ കാര്യം. പക്ഷേ എനിക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, സയൻസ് എടുത്താൽ എന്തിനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് സ്കോപ്പ് കൂടുതലെന്ന് പറയുന്നത്. പിന്നെ ജനറലി എന്താണ് ഹയർ പേയിങ് ജോബ്സിലേക്കുള്ള ഒരു എൻട്രി പോയിന്റ് പൊതുവേ സയൻസാണ്, പൊതുവേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാ സയൻസ് എടുത്ത ആൾക്കാരും ഹയർ പേയിങ് ജോബിൽ എൻഡ് അപ്പ് ചെയ്യുന്നല്ല, ഒരു സ്കോപ്പ് കൂടുതൽ സയൻസിനാണ് അതിലുള്ളത്. കോമേഴ്സിൽ കുറച്ചുകൂടി കുറവാണ്, ഹ്യൂമാനിറ്റീസിൽ കുറച്ചുകൂടി കുറവാണ്. അതായത് ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് തോന്നിയ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. മിക്ക കോളേജിലെ കോഴ്സുകളും മിക്ക എൻട്രൻസ് എക്സാമിനേഷനും സയൻസോ അല്ലെങ്കിൽ കൊമേഴ്സോ എടുക്കേണ്ട ഒരു ക്രൈറ്റീരിയ ഉണ്ടാവും. അപ്പോൾ ക്രൈറ്റീരിയ നിങ്ങൾ എന്താണ് നിങ്ങൾ ക്വാളിഫൈ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കണം. എന്തായാലും സ്കോപ്പിന് 3 കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടോട്ടൽ മാർക്ക് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇനി ടോട്ടൽ മാർക്ക് എടുത്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സയൻസിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടോട്ടൽ കിട്ടിയെങ്കിൽ ഞാൻ സയൻസ് എടുക്കാൻ തീരുമാനിച്ചു എന്നൊരിക്കലും ചെയ്യരുത്. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് സയൻസാണ് കൂടുതൽ, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും കുറവായിട്ടാണ് നിങ്ങൾക്ക് സ്കോർ വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം സയൻസ് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ നല്ലത് എന്നാണ് അതിൻ്റെ സൂചന. It is only A സൂചന. നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ്, ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ട് കരുതുക. ഈ സ്കോർ സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ട് കരുതിയിട്ട് അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും വീണ്ടും ചിന്തിക്കണം. ഓക്കെ, നമ്മുടെ examwinner ചാനലിൽ ഇനിയും വീഡിയോസ് വരും. സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ കരിയറിൽ പോകാൻ പറ്റുന്ന എക്സാക്ട്ലി പറഞ്ഞുതരും. കൊമേഴ്സാണ് ഏതൊക്കെയാണ് പോകാൻ പറ്റുക, ഇതൊന്നും എടുത്തില്ലെങ്കിൽ സയൻസ് ഒന്നും എടുത്തില്ല ഏതിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സ്റ്റഡി ചെയ്ത് കൂടുതൽ ആൾക്കാരോട് സംസാരിച്ച് ചിന്തിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. പക്ഷേ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ ഉപയോഗിക്കാം. ആ ടേബിൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇതാണ് സ്ഥിതി. അപ്പോൾ ഹ്യൂമാനിറ്റീസിൽ നിങ്ങൾക്ക് ഭയങ്കര സ്കോർ കുറവാണ് നിങ്ങൾ കൊടുത്തെങ്കിൽ ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ എടുക്കേണ്ട ആവശ്യം, അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ഒരു സ്കോറിനെ കാണാൻ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ യൂസ്ഫുൾ ആകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി വേണ്ടത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.